Shri Prakashan master, ഞാൻ അവിടെ നിന്ന് തുടങ്ങാം. അതായത് പാലക്കാട് പിടിച്ചത് കൊണ്ട് വി ഡി സതീശന് ഭീഷണിയില്ല എന്ന് പറയുന്നു. പക്ഷേ ചേലക്കരയാണ് യഥാർത്ഥ രാഷ്ട്രീയ യുദ്ധം നടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിടത്ത് അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ പാളിപ്പോയിട്ടുണ്ട് എന്ന് ഇന്ന് വാർത്തകൾ അവിടെ നിന്ന് വരുന്നുണ്ട്. അവിടെയുള്ള കോൺഗ്രസ് ലോക്കൽ നേതാക്കളൊക്കെ സ്ഥാനാർത്ഥിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ കേൾക്കുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ നിലയ്ക്ക് ചേലക്കരയിൽ നിങ്ങളുടെ വിജയം പ്രതിപക്ഷത്തിന് ഒരിളക്കവും ഉണ്ടാക്കുന്നില്ല എന്ന് കാണുന്നതിന് നിങ്ങളെങ്ങനെയാണ് നിരീക്ഷിക്കുക?
കോൺഗ്രസിനകത്ത് സമീപകാലത്തായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന പടലപിണക്കങ്ങൾ അവർക്ക് തന്നെ ഒരു കാരണവശാലും മറച്ചു വെക്കാൻ വേണ്ടി കഴിയുന്നതല്ല. ഇപ്പോൾ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിനകത്തുള്ള കടന്നുവരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ ഏറ്റവും ശക്തമായ നിലക്ക് എതിർത്തിട്ടുള്ളത് മുരളീധരനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ട് അത് അംഗീകരിക്കാതിരുന്നതിൻ്റെ പേരിൽ കോൺഗ്രസിൽ നിന്ന് എത്ര പേർ രാജിവെച്ചു ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എന്നുള്ളതും നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വി ഡി സതീശൻ്റെ ഈ അപ്രമാദിത്വത്തിനെതിരായിട്ട് വലിയ നിലക്കുള്ള പടലപിണക്കങ്ങൾ കോൺഗ്രസിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ ഇതിനകം വന്നിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ആരംഭിക്കുന്നതോ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കൊണ്ട് അവസാനിക്കുന്നതുമായിട്ടുള്ള ഒന്നല്ല. പിന്നെ വലിയ മുന്നേറ്റം ഇവിടെ ഉണ്ടാക്കിയെന്ന് പറയുന്നതിന് എന്താ അടിസ്ഥാനമുള്ളത്? ഇവിടെ പാലക്കാട് നിങ്ങൾ പരിശോധിക്കുമ്പോൾ നേരത്തെ തന്നെ പാലക്കാട് അമ്പത്തിനാലായിരത്തി എഴുപത്തൊമ്പത് വോട്ടുകൾ കോൺഗ്രസിനുണ്ടല്ലോ. അവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ എസ് ഡി പി ഐ, അതുപോലെ സകല വർഗീയ പാർട്ടികളുമായിട്ടുള്ള വെൽഫെയർ പാർട്ടി അടക്കമുള്ള എല്ലാ പാർട്ടികളുമായിട്ട് യോജിപ്പുണ്ടാക്കാൻ അവർ മുന്നോട്ടേക്ക് വന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, പത്ത് എൺപത്താറായിരം വോട്ടുകൾ കോൺഗ്രസിന് കുറയുന്നു, ഏതാണ്ട് അതിനടുത്ത വോട്ടുകൾക്ക് ബി ജെ പി ജയിക്കുന്നു. എൽ ഡി എഫിൻ്റെ വോട്ട് കുറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ആറായിരത്തിലേറെ വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇവിടെ വർദ്ധിച്ചു എന്നുള്ളത് നമുക്കെല്ലാം കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തൃശ്ശൂരിൽ എങ്ങനെയാണ് അവിടെ ഈ പറയുന്ന സുരേഷ് ഗോപി ജയിച്ചത് എന്നുള്ളത് രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കോൺഗ്രസിൻ്റെ വോട്ടുകൾ കിട്ടിയിട്ടാണ് അദ്ദേഹം ജയിച്ചത് എന്നുള്ളത് കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെ പറയാൻ വേണ്ടി കഴിയല്ലോ. ഇവിടെ എന്താണ് ഇരിക്കുന്നത്? പാലക്കാട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കിട്ടിയിരിക്കുന്ന വോട്ട് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപതാണ്. ആ വോട്ടാണ് കുത്തനെ കുറഞ്ഞിട്ട് മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതായത്. അത് ആ വോട്ട് ആർക്കാണ് പോയിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് പറയാൻ ഇവർക്ക് ബാധ്യതയില്ലേ? പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ നാല് കോടി ഉറുപ്പിക ഞങ്ങൾ ഷാഫി പറമ്പിൽ കൊടുത്തു എന്ന് പറഞ്ഞിരിക്കുന്നത് ബി ജെ പി അധ്യക്ഷനാണ്. ഒരക്ഷരം ഉരിയാടാൻ ഇവർക്കുണ്ടായോ? പണം കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലെ ഒരുപാട് തെളിവുകൾ ഈ തെരഞ്ഞെടുപ്പിലാണല്ലോ മുന്നോട്ടേക്ക് വന്നത്. കോൺഗ്രസിൻ്റെ ഒരുപാട് നേതാക്കന്മാർ, ഒമ്പതിലേറെ ആ മണ്ഡലമാകെ അറിയുന്ന നേതാക്കന്മാർ രാജിവെച്ചത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്താണല്ലോ. അപ്പം അതുകൊണ്ട് എന്തോ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു, അത് പറയാൻ വേണ്ടി കഴിയില്ല. നേരത്തെ അമ്പത്തയ്യായിരം വോട്ടുകൾ അവർക്കുണ്ട്, ഇപ്പോൾ അമ്പത്തെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് വോട്ടേ കിട്ടിയിട്ടുള്ളൂ. ഈ പറയുന്ന Jamaat-e Islami, S D P I, welfare party, B J പിക്കകത്തുള്ള ഒരു സെറ്റ് ഇവരെല്ലാം വോട്ട് വാങ്ങിയിട്ട് പോലും ഇത്രയേ വോട്ടുകൾ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് സൂചിപ്പിക്കുന്നത് യു ഡി എഫ് ഒരു കാരണവശാലും ശക്തിപ്പെട്ടു എന്നല്ല.
യു ഡി എഫ് കുറെ കൂടി ദുർബലപ്പെട്ടു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവിടെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, മൂന്ന് പഞ്ചായത്തുകൾ ഭരിക്കുന്ന യു ഡി എഫ് ആണല്ലോ. ആ പഞ്ചായത്തുകളിൽ ഇപ്പോൾ എൽ ഡി എഫിന് മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. മറുപടി പറയണ്ടേ എന്തുകൊണ്ട് എന്ന്? ഞാൻ ആദ്യം പറഞ്ഞത് തിരുവില്വാമല പഞ്ചായത്തിനകത്ത് അവർ മൂന്നാമത്തെ കക്ഷിയായിട്ട് മാറിയിരിക്കുന്നു. പറയണ്ടേ എന്തുകൊണ്ടുണ്ടായി എന്ന്? വലിയ മുന്നേറ്റം ഉണ്ടാക്കി എന്ന് പറയാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് സാധിക്കുക? ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തെരഞ്ഞെടുപ്പ് ഈ ഗവൺമെൻറ്റിൻ്റെ അതിനെ സംബന്ധിക്കുന്ന വിലയിരുത്തലായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങളല്ല പറഞ്ഞിരിക്കുന്നത്, യു ഡി എഫിന് ആളുകളാണ്. എന്താ ഇപ്പോൾ പരിശോധിച്ച് കാണാൻ വേണ്ടി കഴിയുക? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പതിനെട്ട് സീറ്റിൽ തോറ്റത്, പത്തൊമ്പത് സീറ്റിലും തോറ്റിരിക്കുന്നത് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഭരണ പരാജയമാണ് എന്നാണല്ലോ ഇവരെല്ലാം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലവുമായി ബന്ധപ്പെട്ടല്ലേ ഇതിനെ താരതമ്യം ചെയ്യേണ്ടത്? അങ്ങനെ പരിശോധിക്കുമ്പോൾ ചേലക്കരയിൽ നിങ്ങൾ കാണാൻ വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പായി താരതമ്യം ചെയ്യുമ്പോൾ നാലായിരത്തി നാനൂറ്റി അൻപത്തൊമ്പത് വോട്ട് എൽ ഡി എഫിന് അധികം കിട്ടിയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചാവട്ടെ അവർക്ക് ലോക്സഭയുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് വോട്ട് കുറവാണ്. അത് കൃത്യമായ നിലക്ക് പരിശോധിക്കാൻ അവർക്ക് സാധിക്കേണ്ടതല്ലേ? അതുപോലെ തന്നെ പാലക്കാട് നമുക്ക് വലിയ നിലക്കുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതല്ലേ?
തൃശ്ശൂരിൽ ഏതാണ് പ്രയാസം?
ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പാലക്കാട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നാണ്. ലോക്സഭയിൽ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ്. നിലവിൽ അത് രണ്ടിനേക്കാൾ വർദ്ധിപ്പിച്ച് മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് ഞങ്ങൾ കിട്ടിയല്ലോ. അപ്പൊ ഞങ്ങൾ പുറകോട്ട് പോയി എന്നിങ്ങനെ പറയാൻ വേണ്ടി കഴിയുക? ചേലക്കരയിലുണ്ടായ മുന്നേറ്റം സംബന്ധിച്ച് ഞാനിവിടെ പറഞ്ഞു. അപ്പോൾ എൽ ഡി എഫിന് ജനങ്ങളുടെ പിന്തുണ നല്ലതുപോലെ വർദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ മാധ്യമങ്ങളും അതുപോലെ കോൺഗ്രസും ബി ജെ പിയും ലീഗും എല്ലാം പാടുപെട്ടിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ ഭരണം തങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. അതല്ലേ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശ്രീ പ്രകാശൻ മാസ്റ്റർ, ഒരുപക്ഷെ അത് യു ഡി എഫിനും അറിയാവുന്ന കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അദ്ദേഹം പറഞ്ഞു ഈ ഇവിടെ ഇവിടെ
യു ഡി എഫിന് ആ കാര്യം അറിയാവുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് യു ഡി എഫ് പഴയ ശക്തിയോടുകൂടി ഭരണവിരുദ്ധ വികാരമുണ്ട്, പിണറായി വിജയൻ രാജിവെക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് പഴയ ഒന്ന് പറയാൻ വേണ്ടി പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ ഒരു കാര്യം, ഇപ്പോൾ ഡീലിൻ്റെ കാര്യം എന്തായെന്ന് വി ഡി സതീശൻ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ പാലക്കാട് ബി ജെ പി ജയിക്കണ്ടേ അങ്ങനെയാണെങ്കിൽ എന്നാണ്. പക്ഷേ ഷാനിബൊക്കെ പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോൾ ഈ പാലക്കാട് നിന്ന് ഒരാൾ വടകരയിലേക്ക് പോകുന്നു രാജിവെച്ചിട്ട്, വടകരയിൽ നിന്ന് മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നു, തൃശ്ശൂരിലെ ബി ജെ പിയുടെ വിജയമാണ് ഡീല് എന്നാണ് ഷാനിബൊക്കെ പറഞ്ഞു കേട്ടത്. ശരിക്കും ഡീലിൻ്റെ കാര്യം ഇപ്പോഴാണോ വ്യക്തമാകുന്നത്? ഇത് ഈ കാര്യങ്ങളെല്ലാം കൂടി കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ ശരിക്കും ഈ പാലക്കാട് വടകര തൃശ്ശൂർ ഡീൽ ഇതാണോ ഡീലിൽ നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്?
അല്ല, ഇതില് ബി ജെ പിക്കും കോൺഗ്രസിനും പരസ്പരം വോട്ടുകൾ മാറുന്നതിന് ഒരു പ്രയാസമില്ലെന്ന് വടകരയിലെ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. കോൺഗ്രസും ലീഗും ബി ജെ പിയും ഒറ്റക്കെട്ടായിട്ട് സ്ഥാനാർത്ഥി നിർത്തിയ കാര്യം നമ്മൾ കണ്ടതാണ്. ഇവിടെ തൃശ്ശൂരിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെ വോട്ട് പത്ത് എൺപത്താറായിരം വോട്ടുകൾ കുറയുമ്പോഴാണ് ഇവിടെ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ആറായിരത്തി അറുന്നൂറേറെ വോട്ട് തൃശ്ശൂരിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വർദ്ധിക്കുകയാണ് ചെയ്തത്. അവർ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഡീലുണ്ടെന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? ഇവിടെ ഞാൻ ചോദിക്കുന്നത് പതിനൊന്നായിരത്തോളം വോട്ടുകൾ ബി ജെ പിയുടെ വോട്ട് എവിടെ പോയി? അത് പറയണ്ടേ? ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരന് കിട്ടിയിരിക്കുന്ന വോട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനൊന്നായിരത്തോളം വോട്ടുകൾ ഇത്തവണ ബി ജെ പി കുറഞ്ഞിരിക്കുന്നു. എന്താണ് കാരണം എന്നുള്ളത് പറയണ്ടേ? ഇവിടെ പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചാവട്ടെ അവർക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് ഈ പറയുന്ന ഡീലിൻ്റെ മേലെയാണെന്ന് പറഞ്ഞാൽ ഞങ്ങളല്ല. ഇപ്പൊ ഷാനിബ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ആള് രാജിവെക്കുമ്പോൾ പറഞ്ഞ എന്താണ്? അദ്ദേഹം കോൺഗ്രസ് രാജിവെക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ ബി ജെ പിയും ഉണ്ടായിരിക്കുന്ന ഈ ഡീല് അത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ്. അതിന് മേലെയാണല്ലോ നിര ഒരാൾ മാത്രമല്ലല്ലോ, എത്ര പേരാണ്, ഒൻപതോളം നേതാക്കന്മാരല്ലേ ഈ മണ്ഡലത്തിൽ മാത്രം രാജിവെച്ചിരിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു കഴിഞ്ഞപ്പോൾ പകൽ വെളിച്ചം പോലെ കാണാൻ വേണ്ടി കഴിയുന്നത് ബി ജെ പിയുടെ പതിനൊന്നായിരത്തോളം വോട്ടുകൾ പോയിരിക്കുന്നു, കുറഞ്ഞിരിക്കുന്നു. ഈ ഇവർക്കാവട്ടെ പിന്നെ നേരിയ വോട്ട് വർദ്ധിച്ചിരിക്കുന്നു. അവർ ഈ പറയുന്ന എല്ലാ വർഗീയ പ്രസ്ഥാനങ്ങളുടെയും ഒരു ഒരു കേന്ദ്രമായിട്ട് യു ഡി എഫ് മാറുന്നു.
യെസ്,
ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത ഇവിടെ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, ഇത് എല്ലാ വർഗീയ സ്ഥാന വർഗീയതയുടെയും ഒരു യോജിപ്പാണ്. ഒരു ഭാഗത്ത് ഹൈന്ദവ വർഗീയതയുടെ വോട്ട് വാങ്ങുന്നു, മറുഭാഗത്ത് Jamaat Islami, S D P I, അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി, അവരെല്ലാം അവരുടെ എല്ലാം വോട്ട് വാങ്ങുന്നു. ഇപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വാശിയോടെ തെരഞ്ഞെടുപ്പിനെ കണ്ട ആളാണല്ലോ ഒരു ഒരു ഭാഗത്ത് വിജയമുണ്ടാകുമ്പോൾ അവിടെ ആഹ്ലാദ പ്രകടനം നടത്തുക. ഇവിടെ കോൺഗ്രസ് ആണോ ആദ്യത്തെ ആഹ്ലാദ പ്രകടനം നടത്തിയത്? അവിടെ അല്ലല്ലോ. എസ് ഡി പി ഐ കോൺഗ്രസിന്റെ വിജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
ശരി,
പതിനായിരം വോട്ടുകൾ മറിച്ചു തരാമെന്ന് ഷാഫിക്ക് വാക്കുകൊടുത്തു എന്നെല്ലാമുള്ള ചർച്ചകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായിട്ടുള്ളതല്ലേ?
അതെ, കോൺഗ്രസ് അതിനാണ് മറുപടി പറയേണ്ടത്.
അത് കൃത്യമായിട്ട് തെളിയിക്കുന്ന രൂപത്തിലല്ലേ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നിരിക്കുന്നത്?
കോൺഗ്രസിൽ നിന്ന് കൃത്യമായി മറുപടി ഇപ്പോഴും കിട്ടാത്തത് ആ കാര്യത്തിലാണ്, എസ് ഡി പി ഐയുമായുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിലാണ്.
എന്നിട്ട് പോലും